Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഏത് ഗെയിമായിട്ട് വന്നിരിക്കണമെന്ന് അറിയോ? Exit 8 എന്ന Roblox ഇലെ ഗെയിമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ Game ഓൾറെഡി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോവാ ഗെയിമിലേക്ക്. ഓക്കെ, ഞാൻ Game അവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ സിനിമ, ഇതിൻ്റെ ഒരു സിനിമ ഉണ്ട്, അത് ഞാൻ കണ്ടപ്പോൾ പിന്നെ ഇത് കളിക്കണം എന്നൊരു പൂതി ഉണ്ടായി. അപ്പം ഞാൻ അങ്ങനെ ഇത് കയറ്റി. Roblox ഓൾറെഡി ഉണ്ട്, അത് ഞാൻ കളിക്കുന്നുണ്ട്. ഇതിൽ ഇതൊക്കെ ഒരേപോലെയാണെന്ന് കണ്ടിന്യൂ ചെയ്യണം, അത്രയേ ഉള്ളൂ നമ്മളത്. ഇതിനൊന്നും ഒരു പ്രശ്നമില്ല, ഓടി പോവാ. ഓക്കെയാണ്, ഫുൾ സെറ്റാണ്, ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. ഒക്കെ നമ്മൾ ആദ്യം നോക്കണം. ഓക്കെ ഗൈസ്, നമ്മൾ ലെവൽ 1 കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 8 റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇതിന് പ്രശ്നമില്ല. ഓക്കെ, ഷൂട്ട് കേസ്മെൻ്റ് ഇയാൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല, ഇയാളുടെ ഒന്നിനും പ്രശ്നമില്ല. പ്രേതം ഓക്കെ, ഇയാള് ഓക്കെ, ഇയാള് ഒക്കെ സെറ്റാണ്. ഓക്കെ, ഇതാ ഓക്കെയാണ്. ഇതെന്തേലും പ്രശ്നമുണ്ടോ? ഇല്ലല്ല. ഇതോ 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 ഇതിനും പ്രശ്നമില്ല. ഇതൊക്കെ ഫുൾ സെറ്റാണ്. ഇതിനെന്തേലും പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷേ നമുക്ക് കടന്നു നോക്കാം എന്തായാലും. അടാ തോറ്റു ഗൈസ്, ആയി നമ്മൾ തോറ്റിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ നേരെ നോക്കിയില്ല. ഒന്നും കൂടി ഒക്കെ ഫുൾ സെറ്റാക്കാം. ബൾബ് സെറ്റാണ്. പ്രേതം, ഷൂട്ട് കേസ്മാൻ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഇതാണ് ഗൈസ്. ഇത് ഓട്ടോ ഓട്ടോ ബാക്കോട് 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 ഓടണം ഗൈസ്. നമ്മൾ എന്തെങ്കിലും ഓടിയേ പറ്റൂ. ഇവിടെ നിന്നോ, ഞാൻ പോവാ. ഓക്കെ ഓക്കെ, യെസ്, നമ്മൾ 1 ലെവൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ലെവൽ 2 ആണ് പാട്. ഇവിടെ ഇതിനൊന്നും പ്രശ്നമില്ല, ലൈറ്റിനൊരു പ്രശ്നമില്ല. ഓക്കെ, Exit 8 ആണ്. ബ്രൗൺ സൂട്ട് കേസ് മാൻ അവിടെ നിൽക്ക് ബ്രോ. ബ്രോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ബ്രോക്ക് ഒരു പ്രശ്നമില്ല. ഷൂട്ട് കേസ് മാനിനൊരു പ്രശ്നമില്ല. ഇവിടൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇല്ല, ഒരു പ്രശ്നമില്ല. ഇവിടെ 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 ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. പതിയെ പോവാ. ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒക്കെ ഒരു പേടിയുണ്ട്. ആ, നമുക്ക് ഇതൊന്ന് നോക്കി നോക്കാം, ഫുൾ ടെസ്റ്റ് ചെയ്യാം.
ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. Exit 8 ഇവിടെ ഓക്കെയാണ്. ഇതൊക്കെ ഓക്കെ തന്നെയാണ്. ഫുൾ സെറ്റാണ്. അറിയില്ല, എന്നാലും ഒരു പേടിയുണ്ട്. എന്തായാലും ഓക്കെ, നമുക്ക് പോയോക്കാം. ജയിക്കണേ ജയിക്കണേ ജയിക്കണേ. യെസ്, ഓക്കെ, നമ്മൾ ലെവൽ 2 കടന്നിരിക്കണു. ഇനി ലെവൽ 3 ആണ് ഗൈസ്. ഇത് പാടം നല്ല കഷ്ടപ്പാടാവും ഗൈസ്. ഇത് കറക്റ്റാണ്, ബൾബുകൾ കറക്റ്റാണ്, സ്മോക്കിങ്ങിന്റെ ഇത് കറക്റ്റാണ്, ഷൂട്ട് കേസ് മാൻ കറക്റ്റാണ് ഗൈസ്. ഇത് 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 അവിടെ ഒരു കറുത്ത ഇതാ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഇങ്ങനെ ഈ കറുത്ത സാധനം. ഇത് ശരിയല്ല ഗൈസ്, ഇത് ശരിയല്ല. ഓട്ട് വേഗം, അത് തെറ്റാണ്. ഓക്കെ ഗൈസ്, ലെവൽ 3 നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും പോവാണ്. ലെവൽ 8 വരെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇത് ഒക്കെ ഒരു പ്രശ്നമില്ല, ഒക്കെ കറക്റ്റാണ്, കറക്റ്റാണ്. വേഗം പോകാനൊന്നും പാടില്ല. ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. എന്നാലും ഒരു റൗണ്ട് കൂടി നമ്മൾ എന്താ ചുറ്റണം. ഇതിന് പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല. ഷോർട്ട് കേസ് മാന് ഒരു പ്രശ്നമില്ല, ഇതിനൊരു പ്രശ്നമില്ല, ഇതൊരു പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. നമുക്ക് പോയേക്കാം. 3 ലെവലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ലെവല് എന്താവും ഒന്നും അറിയില്ല. ഇയാടാ പൊട്ടി, അതെന്തുവാടേ. ഓക്കെ, ഞാൻ ആദ്യം ചെയ്യാം, വേറെ വഴിയില്ലല്ലോ. ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതിനൊരു പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല. നെഹി, ഞാൻ പറയണ ഇത് ഫുൾ ശരിയാവും. ഇതിന് ഏയ് പ്രശ്നമില്ല, ഫുൾ ശരിയാണ്, ഫുൾ സെറ്റാണ്. അപ്പോൾ നമ്മൾ വേഗം പോവുക. ഓക്കെ, ഞാൻ എന്താ പറഞ്ഞ അതേപോലെ ഉണ്ടായി. 1 ലെവൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ലെവല് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഷോർട്ട് കേസ് മാൻ ഓക്കെയാണ്. ഇത് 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 ഓ, ഇവിടെ മുന്നേ മൂന്നാമത്തെ ലെവൽ കടക്കുമ്പോൾ ഈ ഒരു വെള്ളന്റെ ഇവിടെ വേറെന്തോ വലിയൊരു എഴുത്തായിരുന്നു. പക്ഷേ അവിടെ ചെറുതാണ് ഒറിജിനലായിട്ട് തോന്നുന്നു. പോയേക്കാം.
ആടാ അവിടെയാണ് വലിയ എഴുത്താടെ വേണ്ടത്. ഛേ അല്ല, നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്യാം. ഓക്കെ, Exit 8 ഒക്കെ കറക്റ്റ് തന്നെയാണ്. ഇതെന്താ, ഇതും പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അതും പ്രശ്നമില്ല എന്ന് തോന്നുന്നുണ്ട്. ഡയറക്റ്റ് ഓടാവോ, കണ്ണ് മൂട്ടിടുക. ഓട് ഓട്. ജയിച്ചിട്ടുണ്ട് ഇല്ലേ? അടിപൊളി, പൊട്ടി. ആ എന്ത് പ്രശ്നമാണ് ഇത്, മനസ്സിലാവണില്ലല്ലോ ഗൈസ്. കൊന്നും മനസ്സിലാവണില്ല എന്താ പ്രശ്നം വരുന്നതെന്ന്. ഇതിനും പ്രശ്നമില്ല. ഷൂട്ട് കേസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ഡോറോ? ഇനിയൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പോവാണ്. ഒരു തെറ്റും കൂടാണ്ട് നമ്മൾ ചെയ്യണം. ഫോട്ടോസ് 1 2 3 4 5 6 7. ഓക്കെ, ആ കണ്ണും കൂടി കൂട്ടിയിട്ട് 7. ഇതും കറക്റ്റാണ്. ഇത് വലിയ പ്രശ്നമില്ല. ഇതെന്താണ് പിരാന്ത്? ഒന്നാമത്തെ ഘട്ടം തന്നെ കടക്കാൻ അത്ര പാടോ? ഇതിനും പ്രശ്നമില്ല, ഒന്നിനൊരു പ്രശ്നമില്ല. ഇക്കൊന്നും മാറ്റവും കാണാനില്ല. ഇനി ഇതാവും മാറ്റിന് എന്തെല്ലാം കൊണ്ട് പിന്നെ പോയോക്കാം. ഇക്കോണ ആ ബോർഡ് തന്നെയാണ്. എടാ അത് ഇപ്പൊ ശരിയായി, ഇപ്പൊ തെറ്റായി, ഇപ്പൊ തെറ്റായി. എന്ത് വാടത്? ആ ഇത് ഹാലുസിനേഷൻ. ഓട് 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 ഓട്. ഓക്കെ, നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓ സമാധാനം. ഞാൻ പെട്ടെന്ന് നോക്കിയ ഫോട്ടോസൊക്കെ ഒരേതാണെന്നാട്ടോ വിചാരിച്ച്, മാറ്റമുണ്ട് എന്ന് പിന്നെ മനസ്സിലായി. നിക്ക് നിക്ക്, ഷൂട്ട് കേസ് എന്റെ മുഖം പ്രശ്നമില്ല. ഇതെന്തേലും പ്രശ്നമുണ്ടോ? ഇല്ല, ഇതൊരു പ്രശ്നമില്ല, ഒക്കെ സെറ്റ് തന്നെയാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഇവിടെയും പ്രശ്നമില്ല. വേറെ ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മൾ നല്ല സെർച്ച് ചെയ്യണം. ഇതിവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇതല്ലല്ലോ, കുഴപ്പമില്ല. ഞാൻ പിന്നോട്ട് ഓടുകയാണ്. ഓടാ, ഇവിടെ തന്നെ ആയിരുന്നു. കീപ് ലെഫ്റ്റ് ഓൺ ബാക്ക് തന്നെ ഓടാ. അടിപൊളി. എന്തുവാ ഇനി നേരെ നമ്മൾ നോക്കി കളി ഉറപ്പാ. ഇതിലെങ്ങനെയാണ് പൊട്ടാണ്ടിരിക്കുക? ഇതിനൊരു പ്രശ്നമില്ല, ഒന്നിനൊരു പ്രശ്നമില്ല. ഷൂട്ട് കേസ് മാനിനൊരു പ്രശ്നമില്ല, ഫോട്ടോസ് ഒന്നും ഒരു പ്രശ്നമില്ല. ഇപ്രാവശ്യത്തെ പ്രശ്നം എന്താ അത് കണ്ട് പിടിച്ചന്നെ വേറെ കാര്യമുള്ളൂ. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഇതിനൊരു പ്രശ്നമില്ല, ഇവിടെ ഇവിടെ ഒരു പ്രശ്നമില്ല, ഫുൾ സെറ്റാണ്. ഓക്കെ, 1 ലെവൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
കീപ് ലെഫ്റ്റ് ഓക്കെയാണ്. ആ ഇത് ഓക്കെയാണ്. ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ഷൂട്ട് കേസ് മാനിന് പ്രശ്നമുണ്ടോ? ഇല്ല. ഇനി എന്തിനെ? ഓക്കെ, ഫുൾ സെറ്റാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ഇവിടെ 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 പ്രശ്നമുണ്ടോ? ഇല്ലേ? ഒന്നും കൊടുത്തല്ല ഗൈസ്. ഇവിടെ കണ്ടിന്യൂ അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. കംപ്ലീറ്റ് ആവ് ആവ്. യെസ്, രണ്ടാം ലെവലും പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്ത ലെവൽ നോക്കാം. ഇത് കഷ്ടപ്പാട് തന്നെയാണ്. ഓക്കെ, ഇവിടെയും പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല. ഫുൾ സെറ്റാണ്. സൂട്ട് കേസ് മാനും പ്രശ്നമില്ല. ഓക്കെയാണ്. ഇതും സെറ്റാണ്. ഓക്കെ, ഇതെന്താ? ഇതും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. ഒരു വട്ടം കൂടി നമ്മൾ നോക്കണം. എനിക്കിനി വയ്യ, അതുകൊണ്ടാണ്. പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇതിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. ഇതിനെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു പ്രശ്നമില്ല, ഒക്കെ സെറ്റാണ്. ഞാനൊരു പേടി. പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇയാളുടെ സൂട്ട് കേസ് ഒന്നിനൊരു പ്രശ്നമില്ല. ഇല്ലാന്ന് കരുതുന്നു, ഇല്ലാന്ന് കരുതുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഓക്കെ ഓക്കെ, ഫുൾ സെറ്റായി. മൂന്നാമത്തെ ലെവലും കടന്നിരിക്കുന്നു. ഓ, സമാധാനം. ഇനി അടുത്തത്, ഇത് കഷ്ടപ്പാട് തന്നെയാണോ? ഒരു ഉറപ്പ് നെഹി. നോക്കാം, പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. ഇതിനും പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഇതിനൊരു പ്രശ്നമില്ല. ഇവിടെ എന്തെങ്കിലും പ്രശ്നമില്ല. ഡോറ് ഫുൾ സെറ്റാണ്. ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതൊരു പ്രശ്നമില്ല. വേറെ ഇത് പ്രശ്നമുണ്ടോ? ഇല്ല, ഇതുമില്ല. ഇതിനൊന്നിനൊരു പ്രശ്നമില്ല, ഇതുമില്ല, ഇതുമില്ല. ഇവിടെ 8 എക്സിറ്റ്. ഓക്കെ, ഇവിടെ കൺവേർട്ട്. ഓക്കെ, ഒക്കെ സെറ്റാണ്. ഇതുമില്ല. എന്താ കറക്റ്റ് ഇല്ല, അത് തന്നെയാണ്, കറക്റ്റ് തന്നെയാണ് തോന്നുന്നുണ്ട്. ഫുൾ സെറ്റാണെന്ന് തോന്നുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യെസ്, നാലാമത്തെ ലെവൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നാലാമത്തെ ലെവൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പടാപ്പാട്. ഇതും വലിയ പ്രശ്നമില്ല, ഒക്കെ സെറ്റാണ്, ഒരു പ്രശ്നമില്ല. ഷൂട്ട് കേസ് മാൻ ഉണ്ട്, വലിയ പ്രശ്നമില്ല. ഓക്കെ, ഫോട്ടോസൊക്കെ ഒരേ ഇതാണ്, പ്രശ്നമില്ല. ഫോട്ടോസിനൊന്നും ഒരു പ്രശ്നമില്ല, ഫോട്ടോസിനൊന്നും ഒരു പ്രശ്നമില്ല. ഇതിനൊരു പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല.
ഇതിനും പ്രശ്നമില്ല, ഇതിനൊന്നിനും പ്രശ്നമില്ല. ഓക്കെ, ഇത് നോക്കാം. ഇതിനും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല. നമ്മളൊക്കെ അരിച്ചു പെറുക്കും. ഒന്നിനും ഒരു പ്രശ്നമില്ല, ഒക്കെ സെറ്റാണ്. ഒരു പ്രശ്നമില്ല, സെറ്റാണ്, ഫുൾ സെറ്റാണെന്ന് തോന്നുന്നു. ഈ പോട്ടെ, ഏയ് ഇല്ല, ഏയ് വലിയ പ്രശ്നമില്ല. പോവുക, ഒരു പ്രശ്നമില്ലാണ്ട് പോവുക. ഒന്നുകൂടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഔട്ടാവരുതേ. ഒന്നൊന്നര ഗെയിമാട്ടോ. കണ്ണും പൂട്ടി കിട്ടിയല്ലോ. വേണ്ട, പ്രശ്നം നോക്കാം. എന്താ പ്രശ്നം എന്നൊന്നും മനസ്സിലാവണില്ല ഗെയ്സ്. ഇതെന്താ പ്രശ്നം എന്ന് മനസ്സിലാവണില്ല. ഇക്കതൊരു പ്രശ്നം അതിൽ മനസ്സിലാവണില്ല. എന്താണ്? ഓ, ഒരു ലെവലിൽ കടന്നു. ഈ Exit 8 പറഞ്ഞ ഈ Roblox ഇൽ ഈ Game ജയിക്കണ ഈ പാടന്നെയാണ്. ഇതെന്തൊക്കെ ഒരു പ്രശ്നം, എങ്ങനെ ഇതൊന്നും മനസ്സിലാവണില്ല. ഇതിപ്പോ വീഡിയോ എടുക്കേണ്ടി വരുമോ? ഓ, ഇവിടെ പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്, പ്രശ്നം. ഓ, ഞാനത് നോക്കിയിട്ടില്ല ഇതുവരെ. ഓ, ഇപ്പൊ മനസ്സിലായടാ. ആ രണ്ടെന്നെ ബഗ് അടിച്ചാണ്. ഓ, ഞാനത് നോക്കാൻ മറന്നടാ. ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. ഷൂട്ട് കേസ് മാനും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇത് രണ്ടും പ്രശ്നമില്ല. ഞാനത് നോക്കാൻ മറന്നുപോയി. ഇതും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. ബൾബുകൾക്ക് പ്രശ്നമുണ്ടോ? ഇല്ല, ബൾബുകൾക്കും പ്രശ്നമില്ല. ഇതിപ്പോൾ നോ സ്മോക്കിങ് തന്നെയാണ്, ഒരു പ്രശ്നമില്ല, ഫുൾ സെറ്റാണ്. ഇവിടെ ഒരു പ്രശ്നമില്ല, ഇവിടെ ഒരു പ്രശ്നമില്ല, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെ കീപ് ലെഫ്റ്റ് ഒക്കെ തന്നെയാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. 8 8 8 തല തിരിഞ്ഞിരിക്കുക. അത് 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 നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. 8 എന്തായാലും തല തിരിഞ്ഞിട്ടാണ് തോന്നുന്നു. യെസ്, ഞാൻ പറഞ്ഞാൽ ശരി തന്നെ, 8 തല തിരിഞ്ഞതാ. ഓക്കെ, ഇനി ഫുൾ സെറ്റാക്കണം. ഓക്കെ, ഒരു പ്രശ്നമില്ല, ഫുൾ സെറ്റാണ്. ഇതിനും പ്രശ്നമില്ല. ഓക്കെ, ഇതിനും വലിയ പ്രശ്നമില്ല. ഷോർട്ട് കേസ് മാൻ പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഇവിടെയും പ്രശ്നമില്ല, ഇതൊന്നും ഒരു പ്രശ്നമില്ല തോന്നുന്നു. ഇവിടെയും പ്രശ്നമില്ല, ഇത് പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതൊന്നും പ്രശ്നമില്ല. ഓക്കെ, ട്യൂബ് ലൈറ്റ്സ് പ്രശ്നമില്ല. ഓക്കെ, ഇതൊന്നും പ്രശ്നമില്ല.
ഇതൊന്നും ഒരു പ്രശ്നമില്ല. കീപ് ലെഫ്റ്റ് ഓക്കെ, പ്രശ്നമില്ല എന്ന് തോന്നുന്നു. ഈ ഫോട്ടോസിലുണ്ടാവും ചതി. ഓക്കെ, നല്ല കഷ്ടപ്പാടാണ് ഗൈസ്. കണ്ണും പൊട്ടി പോകുന്നു പോണ്. ജയിച്ചാൽ മതിയായിരുന്നു. യെസ്, 4 ലെവൽ കടന്നിരിക്കുന്നു. കീപ് എന്താണ്? കീപ് ലെഫ്റ്റ് ഓക്കെയാണ്, സെറ്റാണ്, സെറ്റ് സെറ്റ്. ഓക്കെ, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇതിനൊരു പ്രശ്നമില്ല, ഇതും പ്രശ്നമില്ല, ഇതിനെന്തിനും പ്രശ്നമുണ്ടോ? ഡോറിനും പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല, ഇതിനോ ഇതിനോ ഇതിനും പ്രശ്നമില്ല, ഇതിനും ട്യൂബ് ലൈറ്റ്സിനോ പ്രശ്നമില്ല. ഒരു പ്രശ്നമില്ല, ഒരു തരത്തിലുമില്ല. ഇത് പൊടി ഇറങ്ങില്ലേ? ഇതല്ലേ അറ്റത്തുണ്ടായിരുന്നത്? ഫോട്ടോസ് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ ഫോട്ടോ ഇവിടെയും ഈ ഫോട്ടോ ഇവിടെയല്ലേ? ഇതിപ്പോ എന്തോ ശരി, പോയോക്കാം മുന്നിലേക്ക്. ഒന്നും മനസ്സിലാണ് എന്താ എങ്ങനെ നോക്കി നോക്കാം. ജയിച്ചാ മതിയായിരുന്നു. ഓ, ജയിച്ചിട്ടുണ്ട് ഗൈസ്. 5 ലെവല് കടന്നിട്ടുണ്ട്. ഇനി 3 ലെവലും കൂടി കടക്കണം, എന്നാൽ നമ്മളതിൽ ജയിക്കും. ഒരു പ്രശ്നമില്ല. ഇതിൽ പ്രശ്നമുണ്ട്, ഇതിൽ പ്രശ്നമുണ്ട്. ഒക്കെ ഇങ്ങനെ ഇങ്ങനത്തെ കുന്ത്രാണ്ടങ്ങളൊക്കെയാണ്, പ്രശ്നമല്ലേ? അപ്പം നമ്മൾ പിന്നോട്ട് ഓടിയേ പറ്റൂ. മാറിക്കട. ഓക്കെ, ആ ആറായിട്ടുണ്ട്. ഇനി വെറും രണ്ടേ രണ്ട് ലെവൽ കടന്നാൽ മതി. ഓക്കെ, ഫുൾ സെറ്റാണ്. നോക്ക്, ഒരു തരത്തിലും പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ഇത് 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 പ്രശ്നമാണ്. ഇവിടെ ഫോട്ടോ മാറിയിട്ടുണ്ട്. ഇത് ഇത് പ്രശ്നമാണ്. ഓക്കെ, ഇത് ഇപ്രാവശ്യം എന്തായാലും ജയിച്ചേ പറ്റൂ. ഓക്കെ, നമ്മൾ 7-ലേക്ക് എത്തിയിട്ടുണ്ട്. ഒറ്റ ഒന്നും കൂടിയാണ്. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ കളി Game അവസാനിച്ച്. ഓക്കെ, ഇതിനും പ്രശ്നമില്ല. 8 ഒന്നും പ്രശ്നമില്ല. പ്രശ്നമാണ്, പ്രശ്നമാണ്. ഷൂട്ട് കേസ്മാൻ്റെ കണ്ണ്, കണ്ണ് ഐ അഥവാ കൺ. ഓക്കെ, വിക്ടറി ആവ്. യാ. ഓക്കെ ഗൈസ്, നമ്മൾ 8 ലെവൽ കടന്നിട്ടുണ്ട്. ഇനി ബാക്കി നോക്കാം. ഭാഗ്യം, രക്ഷപ്പെട്ടു. ഓക്കെ, 8-ാമത്തെ ഫ്ലോറ്. ഓഫ്, പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
Okay, finally I made it. Okay, ഇതിപ്പോൾ എന്താ? ഇതിപ്പോൾ എന്താ? 50 വർഷങ്ങൾക്ക് ശേഷമാണോ? ഇതിപ്പോൾ എന്താ? ഇതിപ്പോൾ എന്താ? ഏയ് പ്രശ്നമില്ല. 30 പെട്ട് ബാഡ് എൻഡിങ്. റിട്ടേണോ? ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ചാനൽ മറക്കാണ്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക.